അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ദമ്പതികൾക്കിടയിൽ പരസ്പരം സ്നേഹവും പ്രണയവുമൊക്കെ സ്വാഭാവികമാണ്. അഥവാ അവരെ ഒന്നിച്ച് ചേർത്ത് നിർത്തുന്ന ഘടകം ആ സ്നേഹവും പ്രേമവും പ്രണയവും ഒക്കെയാണ്. ഇത് സ്വാഭാവികം മാത്രമാണ്. എന്നാൽ തൻ്റെ ഇണയെക്കുറിച്ച്, ഭർത്താവിനെക്കുറിച്ച്, ഭാര്യയെക്കുറിച്ച് അവർ തൻ്റെ ഭർത്താവാണ്, ഭാര്യയാണ് എന്ന സ്നേഹ ബഹുമാന കാരുണ്യ അതിനപ്പുറം അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, ഒരു ക്വാളിറ്റിയുള്ള ലക്ഷണങ്ങൾ തികഞ്ഞ ഒരു മനുഷ്യനാണ് എന്ന് ഭാര്യയ്ക്ക് അഭിപ്രായമുണ്ടോ? നിങ്ങളുടെ ഭാര്യയെക്കുറിച്ച് അവൾ തൻ്റെ പ്രണയിനിയാണ്, തൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയാണ്, ഉമ്മയാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ അവൾ തികഞ്ഞ ഒരു മനുഷ്യ സ്ത്രീയാണ്, നല്ല ഗുണമേന്മയുള്ള ഒരു മനുഷ്യ സ്ത്രീയാണ്, ഒരു വനിതയാണ് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ എന്നത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമല്ലേ? ആണെന്നാണ് ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിൽ നാൽപ്പത് വയസ്സ് തികയുന്ന ഘട്ടത്തിൽ ഒറ്റയ്ക്ക് പോയിരിക്കുകയാണ്. തന്നേക്കാൾ പതിനഞ്ച് വയസ്സ് കൂടുതലുള്ള ഖദീജ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തിന് ഭക്ഷണം ഒരുക്കി കൊടുക്കുന്നു. ആ ഏകാന്തവാസത്തിന് എല്ലാ പിന്തുണയും സഹകരണവും നൽകുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. ആകാശലോകത്ത് നിന്ന് ദൈവികമായ സന്ദേശവുമായിട്ട് ഭൂമിയിലൊരു മനുഷ്യൻ്റെ അടുക്കിലേക്ക് കടന്നു വരുമ്പോഴുണ്ടാകുന്ന, അത് ഏറ്റെടുക്കുമ്പോഴുണ്ടാകുന്ന പ്രയാസവുമൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുഭവപ്പെട്ടു. പ്രയാസങ്ങളുണ്ടായി, പേടിച്ചു, വിറച്ചു, എല്ലാം നമ്മൾക്കറിയുന്ന ചരിത്രമാണ്. വളരെ പ്രയാസത്തോടു കൂടി അവിടുന്ന് ഭാര്യയുടെ അടുക്കിലേക്ക് ഓടിച്ചെന്നു. അദ്ദേഹം ഭയവിഹ്വലനാണ്. അദ്ദേഹം പറഞ്ഞത് സമ്മിലൂനി സമ്മിലൂനി, എനിക്ക് പുതച്ചു തരൂ, എനിക്ക് പുതച്ചു തരൂ. ഒരാശ്വാസത്തിന് വേണ്ടിയുള്ള വാക്കാണ്. അവരദ്ദേഹത്തിന് പുതച്ചു കൊടുത്തു, കിടത്തി ഇരുത്തി ആശ്വാസം പകർന്നു കൊടുത്തു. എന്നിട്ട് അവർ പറയുന്നൊരു വാക്കുണ്ട്. തൻ്റെ ഭർത്താവിനെ കുറിച്ച് ഭാര്യയായ ഖദീജ റളിയല്ലാഹു അൻഹ പറയുന്ന വാക്ക് വളരെ ശ്രദ്ധേയമാണ്. ഖല്ലാ വല്ലാഹി മാ യുഹ്സീകല്ലാഹു അബദ. അല്ല, അള്ളാഹു താങ്കളെ ഒരിക്കലും വേദനിപ്പിക്കില്ല, ദുഃഖിപ്പിക്കില്ല, പ്രയാസപ്പെടുത്തില്ല നിങ്ങളെ.
അള്ളാഹു ഒരിക്കലും നിങ്ങളെ പ്രയാസപ്പെടുത്തില്ല, ഒരിക്കലും പ്രയാസപ്പെടുത്തില്ല. ആദ്യമേ മൊഴിയുന്ന വാക്കാണത്. അതിനേക്കാൾ സമാശ്വാസം കിട്ടുന്ന ഒരു വാക്കും പറയാനില്ല. കാരണം അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ടാണ് അവർ പറയുന്നത്, അള്ളാഹു നിങ്ങളെ ഒരിക്കലും പ്രയാസപ്പെടുത്തില്ല, നിങ്ങൾ ബുദ്ധിമുട്ടേണ്ടില്ല. ആ ഒരു വാക്ക് കേൾക്കുന്നതോടുകൂടി തന്നെ ആ വ്യക്തിയെ സ്വാധീനിച്ച എല്ലാ പ്രയാസങ്ങളുടെ കാർമേഘങ്ങളും അതോടുകൂടി നീങ്ങി തെളിഞ്ഞൊരന്തരീക്ഷം കടന്നു വരും. എന്നിട്ട് അവിടുന്ന് ആ ഖദീജ റളിയല്ലാഹു അൻഹ തൻ്റെ പ്രിയതമൻ്റെ അഞ്ചാറ് നാലഞ്ച് ക്വാളിറ്റികൾ എടുത്തു പറയുകയാണ്. അത് തൻ്റെ ഭർത്താവാണ് എന്ന നിലക്കുള്ള ക്വാളിറ്റിയല്ല, മറിച്ച് മനുഷ്യൻ എന്ന നിലക്കുള്ള അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റികളാണ് എടുത്തു പറയുന്നത്. ഒന്ന്, ഇന്നക ലതസിലു റഹിമ, തീർച്ചയായും താങ്കൾ കുടുംബ ബന്ധം ചേർക്കുന്നൊരു മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് അത്യാവശ്യമുള്ള ഒരു നല്ല ഗുണമാണത്. ഒരു മനുഷ്യൻ്റെ നല്ല ക്വാളിറ്റിയാണത്. തൻ്റെ കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും ഒക്കെ പരിചരിക്കുക, അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുക, അവരോട് നല്ല നിലക്ക് വർത്തിക്കുക എന്ന് പറയുന്നത്. അതെടുത്തു പറഞ്ഞു ഖദീജ റളിയല്ലാഹു അൻഹ. രണ്ടാമത് എടുത്തു പറയുന്ന ഗുണം വതഹ്മിലുൽ കല്ല, പ്രയാസങ്ങൾ ഏറ്റെടുക്കുന്ന ആളാണ് നിങ്ങൾ. ഏത് പ്രയാസം? കുടുംബത്തിൻ്റേത് മാത്രമല്ല, സമൂഹത്തിലുണ്ടാകുന്ന തൻ്റെ ബന്ധുക്കളും കൂട്ടുകാരും നാട്ടുകാരുമായ ആളുകൾ, ഇവരിലേക്കൊക്കെ കടന്നു വരുന്ന പ്രയാസങ്ങൾ ഏറ്റെടുത്ത് പരിഹരിച്ചു കൊടുക്കുന്ന മനുഷ്യനാണ് താങ്കൾ. വതക്സിബുൽ മഅദൂമ, താങ്കൾ വതുക്സിബുൽ മഅലൂമ മഅദൂമ, ഇല്ലാത്ത ആളുകൾക്ക് സമ്പാദിച്ചു കൊടുക്കുന്ന, നല്ല ഉണ്ടാക്കി കൊടുക്കുന്ന മനുഷ്യനാണ് താങ്കൾ. അതും താങ്കളുടെ ഒരു യോഗ്യതയാണ്. ഏത് പ്രയാസമുള്ളിടത്ത് ഓടിയെത്തുകയും അവിടേക്കൊക്കെ വേണ്ടത് ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നൊരു മനുഷ്യനാണ് താങ്കൾ. വത്തുഖ്രി ലൈഫ, അതിഥികളെ ആദരിക്കുകയും സൽക്കരിക്കുകയും ചെയ്യും. മനുഷ്യൻ്റെ ഏറ്റവും നല്ല ഗുണങ്ങളിൽപ്പെട്ടത് തന്നെയാണ് അതും. ആതിഥ്യം വളരെ മേന്മയേറിയ നല്ല വിശാല മനസ്കതയുള്ള മനുഷ്യന്മാർക്ക് സാധിക്കുന്ന കാര്യമാണ്. ഒരു പിശുക്കുമില്ലാതെ ആതിഥ്യം. വതുഈനു അലാ നവായിബിൽ ഹഖ് എന്നിട്ട് പറയുന്ന അഞ്ചാമത്തെ ഗുണം, ഏതെങ്കിലുമൊക്കെ രംഗത്ത് പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളിടത്ത് അവിടെ ഓടിയെത്തുകയും ഈ കാല വിപത്തുകൾ സംഭവിക്കുന്നിടത്ത് സഹായവുമായി കടന്നു ചെല്ലുകയും ചെയ്യുമെന്നാണ്. ഈ അഞ്ച് കാര്യവും എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഖദീജ റളിയല്ലാഹു അൻഹ തൻ്റെ പ്രിയതമനെ ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യുന്നത്. ഈ ഗുണങ്ങളുടെയൊക്കെ, ഈ എടുത്തു പറഞ്ഞ ഗുണങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത, അതൊന്നും വ്യക്തിപരമായിട്ട് ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ് എന്ന നിലക്കുള്ള ഗുണങ്ങളല്ല പറയുന്നത്.
മറിച്ച് നാട്ടിൽ സമൂഹത്തിൽ വിലപ്പെട്ട സേവനങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഒരു സാമൂഹിക പ്രവർത്തകനാണ്, ശരിയായി നാട്ടിൻ്റെ നാടിമിടിപ്പറിഞ്ഞ് പ്രവർത്തിക്കുന്ന നല്ലൊരു മനുഷ്യനാണ്, ഗുണമേന്മയുള്ളൊരു മനുഷ്യനാണ്. അതുകൊണ്ട് അള്ളാഹു ഒരിക്കലും മാ യുഹ്സീക അള്ളാഹു അബദ, അള്ളാഹു ഒരിക്കലും താങ്കളെ കയ്യൊഴിക്കില്ല, പ്രയാസപ്പെടുത്തില്ല, നിന്ദിക്കില്ല എന്നാണ് പറയുന്നത്. ഇതാണ് ഒരു ഭാര്യ ഭർത്താവിനെ വിലയിരുത്തുന്ന രൂപം. ഇങ്ങനെ വിലയിരുത്തപ്പെടാമോ പെടാൻ കഴിയുമോ നമ്മൾക്ക്? നമ്മുടെ ഭാര്യയ്ക്ക് നമ്മളെക്കുറിച്ച് അങ്ങനെ ഒരു അഭിപ്രായം പറയാൻ കഴിയുമോ? എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞു, എന്നിട്ട് ആ പ്രശ്നം പരിഹരിക്കുന്ന രൂപം നോക്കൂ നിങ്ങൾ. ഈ വിഷയകമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ സംഭവിക്കാവുന്നൊരു സംഗതിയുണ്ട്. രാത്രി വീട്ടിലേക്ക് വൈകി വരുന്ന വഴിയിൽ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് വരുന്നിടത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഭയമോ പേടിയോ ഒക്കെ ബാധിക്കുകയോ കുടുങ്ങുകയോ ചെയ്ത് വീട്ടിലേക്ക് ഓടിയെത്തിയാൽ നമ്മളെ പല സ്ത്രീകളും, പ്രത്യേകിച്ച് യാഥാസ്ഥികമായ മനസ്സിൽ വെച്ച് പുലർത്തുന്ന ആളുകൾ ചെയ്യുന്ന എന്താണ്? ഏതോ ജിന്നു കൂടിയിരിക്കുന്നു, ചെകുത്താൻ കൂടിയിരിക്കുന്നു, ഭൂതപ്രേതങ്ങളൊക്കെ കൂടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് എന്ത് പറ്റി എൻ്റെ ഭർത്താവിന് എന്ന് സ്വയം നിലവിളിക്കുകയും വിലപിക്കുകയും ചെയ്യും. അവരെ ആശ്വസിപ്പിക്കേണ്ടി വരുന്ന അവസ്ഥ പിന്നീടുണ്ടാകുന്നു. ഇതെല്ലാം കഴിഞ്ഞ് വല്ല മന്ത്രിച്ചൂതുകയോ ഏലസ് കെട്ടുകയോ ഒക്കെ ചെയ്യുന്ന ആളുകളെ സമീപിക്കുകയും ചെയ്യും. അങ്ങനെ ആകെ കൂടി ഒരു പ്രശ്നം കൂടുതൽ വലിയ ദുരന്തമാക്കി മാറ്റുന്ന ഒരു പ്രതീതിയാണ് പലപ്പോഴും ഇങ്ങനെ ഉണ്ടാകുന്നത്. അത് ഭാര്യയുടെ ക്വാളിറ്റി അല്ല, അവർക്ക് നല്ല ഗുണങ്ങളല്ല അത്. എന്നാൽ അവർ ചെയ്തത് ഖദീജ റളിയല്ലാഹു അൻഹ ചെയ്ത് നോക്കൂ നിങ്ങൾ. നല്ല പണ്ഡിതനും പരിജ്ഞാനിയുമായ, ഭാഷാ പരിജ്ഞാനം അറബി ഹിബ്രു ഒക്കെ അറിയുന്ന, അവിടെ അറിയപ്പെടുന്ന വൃദ്ധനായൊരു മനുഷ്യൻ വറഖത്ത് ബിൻ നൗഫൽ, ഖദീജ റളിയല്ലാഹു അൻഹയുടെ അമ്മാവൻ കൂടിയാണ്. അവിടെ ചെന്നു വിവരങ്ങൾ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എനിക്ക് കൃത്യം വിലയിരുത്തി പറഞ്ഞു, ഇത് പണ്ട് മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ അടുക്കൽ വന്ന നാമൂസ് അഥവാ ജിബ്രീൽ അലൈഹി ഇസ്ലാമിയെ പോലെയുള്ള ഒരാളാണ്, അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വഹി വരും, നബിയാകും. പിൽക്കാലത്ത് ഈ ജനങ്ങൾ ഈ നാട്ടിൽ നിന്ന് അദ്ദേഹത്തെ തുരത്തുകയും ചെയ്തേക്കാം. മുമ്പുള്ളവർക്കൊക്കെ ഉണ്ടായ അനുഭവമാണ്. അന്ന് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് ആശ്വാസവാക്കുകൾ പറയും ചെയ്തു. വറഖത്ത് ബിൻ നൗഫൽ നല്ലൊരു പണ്ഡിതനാണ്, അദ്ദേഹത്തിന് സ്വർഗങ്ങളുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതായിട്ട് മറ്റു റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. സൂചിപ്പിക്കുന്നത് ഒരു നല്ല മനുഷ്യനാകുന്ന എന്നതാണ് പ്രധാനം. അത് ഭർത്താവായാലും ഭാര്യയായാലും അതിന് ജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ട്. അവിടെ പടച്ചവൻ്റെ സഹായം കിട്ടും. നല്ല സ്നേഹിതയായ ഭർത്താവും ഭാര്യയുമൊക്കെ ആകാം. അതോടൊപ്പം തന്നെ ഒരു നല്ല മനുഷ്യനായി മാറുക എന്നത് സർവപ്രധാനമാണ്. അത് ഭാര്യയുടെ ഭാഗത്തുണ്ടാവണം, ഭർത്താവിൻ്റെ ഭാഗത്തുണ്ടാവണം. കാര്യങ്ങൾ ഗൗരവമായി മനസ്സിലാക്കാൻ പടച്ചവൻ തൗഫീഖ് ചെയ്യട്ടെ.